അപ്പൊ ഗായ്സ്, അടിപൊളി വ്യൂലാണുള്ളത്. പൊളിക്കാന്ന് പൊളിക്കാന്ന്. കാശ്മീർ വിസിറ്റ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം. Don't miss this. അടിപൊളിയാണ്, അടിപൊളി.
ഗായ്സ്, അങ്ങനെ നമ്മൾ എവിടെ പോകുന്നു മക്കളെ? ആ, നമ്മൾ സോൻമർഗിലേക്ക് പോവുകയാണ്. മൈക്കൊന്നുമില്ല, മൈക്കില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നം. കുറച്ച് കഴിയുമ്പോൾ ഞാൻ എന്താ പറഞ്ഞു നടക്കാൻ ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ കളവള.
बाइक पे जाएगा।
ഓക്കെ, നമുക്ക് ഇതിന്റെ വിശേഷങ്ങളെല്ലാം കേൾക്കാം. നമ്മളിപ്പം ഫുഡ് കഴിച്ച് അതിനുശേഷം നമ്മൾ കാറിലേക്ക് എല്ലാവരും കൂടി കയറി ഫാമിലിയായിട്ട് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിലേക്ക് കാറിൽ പോവുകയാണ്. അപ്പം നല്ല വൈബ് പ്ലേസ് ആണെന്നാണ് പോയ ആൾക്കാരും വീഡിയോസും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ഭയങ്കര എക്സൈറ്റിങ്ങിലാണ് ഉള്ളത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നോക്കി നോക്കാം അല്ലേ? അപ്പം ഒരുപാട് പേര് വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പ്ലേസ് നേരിട്ട് കണ്ട് അങ്ങ് ആസ്വദിക്കാൻ പോവുകയാണ് guys.
Welcome to my YouTube channel. അപ്പൊ നമ്മൾ സോൻമാർഗിൽ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഔട്ട്ഫിറ്റ് കണ്ടോ ഗൈസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
വ്ലോഗ് ചെയ്യുന്നതിന്റെ ഇടയിൽ.
ഗൈസ്, സ്നോയിലെത്തി. വീഡിയോ എടുക്കണേ. ഗൈസ്, അങ്ങനെ നമ്മൾ പിന്നെ ഓൾറെഡി പറഞ്ഞു, ഡെസ്റ്റിനേഷൻ നമ്മൾ റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിരന്റെ മുകളിൽ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ. ഭയങ്കര ഭയങ്കര തണുപ്പാണോ വെച്ചാൽ ഇവിടെ ഉള്ളവർക്ക് ഇതിനെക്കാട്ടിയും തണുപ്പായിരുന്നു 2 ദിവസങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നതാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് തണുപ്പുണ്ട്. പക്ഷെ നല്ല നല്ല എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റിയ ഒരു സീനറീസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നമ്മളെ കൂടെ നമ്മളെ കുഞ്ഞു വാവ ഉണ്ട്. ആൾക്ക് 3 മന്തേ ആയിട്ടുള്ളൂ. Just ദാ കണ്ടോ, കണ്ടാ, 3 മന്ത് ബേബിനെയും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കാരണം അതിന്റെ ഒരു എക്സ്പീരിയൻസ്, നമ്മളെ കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഈ 0 to 3 മന്തിന്റെ ഇടയ്ക്ക് ടൂറ് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ റെയറാണ് അല്ലേ? ഈ യൂറോപ്യൻ കൺട്രീസിൽ ഒരുപാട് ആൾക്കാർ പോവാറുണ്ടെങ്കിലും മലയാളികൾ അതിന് മുതിരാറില്ല. അതാണ് വാസ്തവത്തിൽ പറഞ്ഞാൽ സത്യം. പക്ഷെ നമ്മൾ ഡിഫറെന്റ് ആയിട്ട് എന്റെ ഇത്താടെ കുഞ്ഞാണ് ആള്.
ഡിഫറെന്റ് ആയി ചിന്തിച്ച് നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ. പക്ഷെ വരുന്ന സമയത്ത് അതിനുള്ള എല്ലാ പ്രിക്കോഷൻസും കാര്യങ്ങളും എടുത്ത ശേഷമാണ് നമ്മൾ വന്നത്. അപ്പൊ കുട്ടിക്കുണ്ടായ കൂടുതൽ കാര്യങ്ങളും പ്രശ്നങ്ങളും എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അപ്പൊ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്ത് നമ്മൾ ലാസ്റ്റ് ടൈമിൽ നമ്മൾ പറയും, നമ്മൾ ഈ 3 മന്ത് ബേബിനെയും കൊണ്ട് വരുന്ന സമയത്തുണ്ടായ നമ്മളുടെ അനുഭവം എങ്ങനെയായിരുന്നു, ഈ വീഡിയോ കണ്ടിട്ട് മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ നമുക്ക് കൊടുക്കാമല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മള് ഇനിയുള്ള എല്ലാ വീഡിയോസും ഇന്നത്തെ ബ്ലോഗും കംപ്ലീറ്റ് വീഡിയോയിൽ കാണിക്കാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മൾ ഒരു റിവറിന്റെ അടുത്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഉള്ളത്. അടിപൊളി വ്യൂ ആണ് കണ്ട. അത് മാത്രല്ല ഗായ്സ്, ഞാൻ നടന്ന് വരുമ്പോ സ്നോയിലെ കൂടെ വീണു. അപ്പൊ ഞാനാണ് വലിയ ആളെ കണക്ക് ഫസ്റ്റ് വന്നത്. അതിന്റെ എല്ലാ ലക്ഷണവും വീണു, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. This is എന്താ പറയണ്ടേ, ഇതൊക്കെ അൺയൂഷ്വൽ അല്ലേ. അപ്പം എല്ലാരും വീഡിയോ എടുക്കുന്നുണ്ട് ഗായ്സ്. വാ, വണ്ടർഫുൾ. ഞാൻ ഫുള്ള് ഇത് കാണിക്കാം ഗൈസ്. ആഹാ,
ഹലോ ഗായ്സ്, അപ്പൊ അമ്മ കാശ്മീർ സോൻമാർഗിൽ എത്തി. സ്നോ, ഫുൾ സ്നോ ആയില്. അപ്പൊ അമ്മ
ഫുൾ സ്നോ ഉണ്ടോ ചോദിച്ചാ ഫുൾ സ്നോ ഉണ്ടോ?
ഫുള്ളില്ല, ബട്ട് കുറേ ഉണ്ട്.
കുറച്ച് ഉണ്ട്. ടോപ്പില് നല്ല സ്നോ ഉണ്ട്, നല്ല വൈബ് ഉണ്ടല്ലേ.
നമുക്ക് ഒരു ഹോഴ്സിനെ പിടിച്ചിട്ട് അങ്ങാട് പോയിട്ട് ഐസ് സ്കേറ്റിംഗ്.
അതായത് നമ്മൾ ഒരു ഹോഴ്സിന്റെ കുതിരന്റെ മേലെ കേറിയിട്ട് മേലെ പോയിട്ട് അവിടെ എന്താ ആക്ടിവിറ്റീസ് ഉള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പം ബാക്കിയുള്ള കാഴ്ചകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നല്ല നല്ല ക്ലൈമറ്റ് അല്ലേ അമറ? നല്ല ക്ലൈമറ്റ് അല്ലേ? ഒരു വെയിലും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
അപ്പൊ ഗൈസ് കമോൺ, ഭയങ്കര ക്രൗഡാണ് ഇവിടെ, ഫുൾ ക്രൗഡാണ്. നമ്മള് എന്താ ചെയ്യാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാല് കുതിരന്റെ മേലെ കേറി മേലോട്ട് പോവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഭയങ്കര തിരക്കെന്ന് ഭയങ്കര തിരക്കാണ്,
യോ ബ്രോ, ഒന്നും പഠിക്കണ്ട, എല്ലാം ശരിയാവും.
ഭയങ്കര തിരക്കാണ് നമ്മുടെ സോൻമാർഗില് ഭയങ്കര തിരക്ക്. അത് മാത്രല്ല, കുതിരക്ക് നമ്മളെ ഹോഴ്സിന്റെ റെന്റ് ചോദിച്ച സമയത്ത് ഇവര് 3500 പെർ ഹെഡ് ആണ് പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം എത്ര പൈസ നമുക്ക് കിട്ടും.
നമ്മളെ ഹോട്ടല്, നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലാണ് ഈ കാണുന്നത്. ബൊഫെ സിസ്റ്റമാണ്. അപ്പോൾ ഉപ്മാവും പിന്നെ നമ്മൾ കാബോളിക്കടലയില്ലേ, ആ ഒരു വെള്ളക്കടലയും ബ്രെഡ്, ഇതൊക്കെയാണ് അവിടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓരോ ദിവസം ചില ദിവസങ്ങൾ ഒരേപോലത്തെ ഫുഡായിരുന്നു. കുഴപ്പമില്ല. കറി, അവിടുത്തെ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. എന്താ, നമ്മളെ ഒരു ദിവസം നമ്മൾ വെണ്ടയ്ക്കൻ്റെയും അതുപോലെ പനീറിൻ്റെ ഒക്കെ കറികളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നല്ല സൂപ്പർബായിരുന്നു. നോൺ വെജ് എന്ന് പറയുമ്പോൾ നോൺ വെജിനെക്കാട്ടി എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടത് വെജായിരുന്നു. പിന്നെ പൂരി, അതിന് 3 ദിവസവും പൂരി തന്നെ ഉണ്ടായത്. നമ്മൾ താമസിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ശ്രീനഗറിന്ന് നിയറസ്റ്റാണ്. അപ്പം കുഴപ്പമില്ല. ഇത് നമ്മൾ സോൻമാർഗിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കിട്ടിയ ചെറിയൊരു ട്രാഫിക്കാണ്. അപ്പം നമ്മൾ രാവിലെ ചെല്ലുന്നത് കാരണമാണ് അവിടെ എന്താണ് ഷോപ്പും കാര്യങ്ങളൊക്കെ ക്ലോസ് ആണ്. ഇപ്പോൾ തന്നെ ജമ്മു കാശ്മീരിൻ്റെ ഒരു അവസ്ഥ നോക്കിയിട്ട് എല്ലാം മാറി മറിഞ്ഞിട്ടുണ്ടാവും. നമ്മളന്ന് പോകുന്ന സമയത്ത് പിന്നെ എന്താ പറയുക, ഭയങ്കര റഷ് ടൈമാണ്. അതായത് നമ്മൾ ടെററിസ്റ്റ് അറ്റാക്ക് വരുന്നത് 22-ാം തീയതി ആണെങ്കിൽ, ഏപ്രിൽ 22-ാം തീയതി ആണെങ്കിൽ, ഞങ്ങൾ നാട്ടിൽ നിന്ന് പോയത് ഏപ്രിൽ 10-നും അതുപോലെ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് 18-നുമാണ്. അപ്പോൾ ആ സമയത്തുള്ള അവസ്ഥയാണ് ഇത്. നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയ സമയത്ത് സോൻമാർഗ് എത്താൻ ഇനിയും ഒരു 1 മണിക്കൂർ ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയ ഒരു ചായക്കട എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ, ധാബ എന്ന് പറയാൻ പറ്റൂല അല്ലേ. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു ദൃശ്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പതിയെ വിട്ടു. വിട്ട സമയത്ത് നമ്മൾ ഈ നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഉള്ള ചെറിയ ചെറിയ കടകൾ നമുക്ക് കാണാം. പ്രത്യേകിച്ചിട്ട് അവിടെ ഫുൾ ഓപ്പൺ ആയിട്ടില്ല. ഇത് നമ്മൾ സോൻമാർഗിൽ എത്തുന്നതിന് മുമ്പ് ഈ സോൻമാർഗിൻ്റെ ടൗണാണ് കാണുന്നത്. ഇനിയിപ്പോൾ സോൻമാർഗിലേക്ക് അധികം ദൂരമില്ല. നമ്മൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ സ്നോൻ്റെ ചെറിയ ചെറിയ പാളികളൊക്കെ കാണാൻ സാധിക്കും. ഇത് പക്കാ ലോക്കൽ സൈഡാണ് നമ്മൾ പോകുന്നത്. സോൻമാർഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രീനഗറിൽ നിന്ന് ഏകദേശം ഒരു 2.5 മണിക്കൂർ, 2.5 മണിക്കൂർ ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ഏകദേശം ആ ഒരു ദൂരമുണ്ട്. കാരണം വീഡിയോ എടുത്തിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണല്ലോ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. കാരണം നമ്മൾ കാശ്മീരിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടായിരുന്നുവല്ലോ. അപ്പം ആ സമയത്ത് എനിക്ക് വീഡിയോ, നമ്മൾ നാട്ടിലെത്തിയ ആ ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്ത്യൻ്റെ കുറേ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. അപ്പോൾ ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ കാണുന്നുണ്ട്.
നല്ല രീതിയിൽ തന്നെ ലോക്കലായിട്ട്. അപ്പോൾ അവിടെ ഇപ്പം നമ്മൾ രാവിലെ ചെല്ലുന്നത് കാരണം അവിടെ തിരക്ക് കുറവായിരുന്നു. സോൻമാർഗ് എത്താറായ സമയങ്ങളിലാവുമ്പോഴേക്കും നമ്മളെ മലകൾക്കൊക്കെ മഞ്ഞുപാളികൾ എത്ര മനോഹരമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ താഴ്വാരങ്ങളും അവിടുത്തെ ആ ഗ്രാമീണത തുളുമ്പുന്ന നഗരങ്ങളാണ് നമ്മൾ കാണുന്നത്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്നോ നേരിട്ട് ഈ രീതിയിൽ കണ്ടിരുന്നില്ല. ഞങ്ങളുടെ കൂടെ ചെറിയ മോന്, അതായത് എൻ്റെ ഇളയമ്മ മാമ, ആ മാമയുടെ ചെറിയ കുട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് സ്നോ ഉള്ള സമയത്ത് പോകാൻ പറ്റില്ല. ഈ സ്നോ ടൈം മോൻ ജനിച്ചതേ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ആൾക്കൊരു 3 മന്തെങ്കിലും ആവാതെ പോകുന്ന കാര്യം ചിന്തിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ മോനൊരു 3 മന്ത് ആയില്ല എന്ന് തോന്നുന്നു നമ്മൾ പോയി. അപ്പം മോൻക്കും കൂടെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാലാവസ്ഥയാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ടൈം സെലക്ട് ചെയ്തത്. പക്ഷേ ഈ വർഷത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും തിരക്കേറിയ ടൈമാണ്. ഏറ്റവും തിരക്കേറിയ ടൈമാണ്. കഴിഞ്ഞ വർഷം നല്ലൊരു എത്രയോ സഞ്ചാരികളാണ് കാശ്മീർ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷവും എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. അതായിരിക്കും ഈ ടെററിസ്റ്റ് അറ്റാക്കും കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത. കാരണം കഴിഞ്ഞ പ്രീവിയസ് ഇയറിനെ നോക്കിയിട്ട് ആ ഒരു പോപ്പുലേഷനൊക്കെ നോക്കിയിട്ടായിരിക്കാം ഈ ഒരു അറ്റാക്കും കാര്യങ്ങളും അവിടെ ഉണ്ടായതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തൊരു മനോഹരമായിട്ടാണല്ലേ റിവറൊക്കെ പോകുന്നത്. ശരി, കവി എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ തന്നെ, വേറെ ആരുമല്ല. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.